കാണാൻ വായിൽ മൊത്തത്തിൽ ബ്ലഡും മാംസമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞാൻ വിചാരിച്ച് എവിടെ പോയത് ലെനോ. ഗൈസ്, ഇന്നൊരു സംഭവം ഉണ്ടായി. ഇന്ന് ഭയങ്കരമായിട്ടൊരു വിഷമം ഉണ്ടായി ഇവിടെ. പിന്നെ ഇന്ന് രാവിലെ ഞാൻ എന്നത്തെയും പോലെ മീൻ കണ്ടിക്കാനായിട്ട് ഇറങ്ങി ഇവിടെ ഇരുന്നു. അപ്പോൾ ലെനോയും ലിയോയും, അവൻ ലെനോ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു മീനിൻ്റെ തലയെല്ലാം കഴിക്കാനായിട്ട് വരണത്. വന്ന് കഴിച്ചുകൊണ്ട് നിന്ന് ഇന്ന് വങ്കട മീനായിരുന്നു. അപ്പോഴതിൻ്റെ തൊലി ഉരിഞ്ഞ് രണ്ടുപേർക്കും ആദ്യം ഇട്ട് കൊടുത്ത്, ആദ്യം ലെനോ കഴിച്ച് ലിയോ എടുത്തിൽ അങ്ങ് കൊണ്ട് പോയിട്ട് ഞാൻ രണ്ടാമതും ഇതുപോലെ ഇട്ട് കൊടുത്തത് ഓടി ലെനോ വന്ന് ലിയോരെ വായിൽ നിന്ന് വന്ന് കടിച്ചെടുത്ത്. ലിയോ എവിടെ, ലെനോ എവിടെ ഇട്ട് കടിച്ചെന്ന് പറഞ്ഞാൽ, ലെനോ എന്ന് പറഞ്ഞാൽ പൂച്ചയാണ് കേട്ടോ. എൻ്റെ ലിയോ എടുത്തിട്ട് കടിച്ച്, എനിക്കിട്ടിട്ട് ഓടാനും പറ്റണില്ല. പിന്നെ ഭയങ്കര ഒരു ഇതായിപ്പോയി. അങ്ങനെ മോള് ഓടി വന്നു, അവളും അന്തം വിട്ട് നിന്നു. ഇവിടെ നിന്ന് അങ്ങ് മതിലിൻ്റെ മണ്ടേൽ, അതുപോലെ അങ്ങ് മോളിൽ മതിലിൻ്റെ മണ്ടേൽ വരെ അവൻ്റെ ലെനോ ചാടി കയറും, ലിയോ വാലി തൂക്കിഞ്ഞിടും. അപ്പം നോക്കുമ്പം ലിയോ എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ലെനോ അങ്ങ് അപ്പുറം ചാടി. അപ്പുറം ചാടിയിട്ട് ലിയോ വന്നപ്പം കാണാം വായിൽ മൊത്തത്തിൽ ബ്ലഡും മാംസമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ ലെനോയെ കൊന്നെന്ന്. പിന്നെ അവനെ വിളിച്ചു നോക്കണം, ഒരു രക്ഷയില്ല, വരണില്ല, ലെനോ വരണില്ല. അങ്ങനെ ഇത്രയും നേരം വിളിച്ചിട്ടും വരാത്തതുകൊണ്ട് ഭയങ്കരമായ സങ്കടത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇപ്പം കാണാൻ വിളിച്ചപ്പോൾ മതിലിൽ വന്ന് കിടക്കണ്. അങ്ങനെ മോള് പറഞ്ഞു, ഉമ്മ ദാ ലെനോ വന്നുമ്മ വിളി കേൾക്കണമെന്ന്. പക്ഷേ ലിയോയ്ക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. അവന് ഞാൻ എന്നിട്ട് കൂടെ കൂടെ അവനെ വിരട്ടി, നീ എന്തോന്ന് ചെയ്തടാ എന്തോന്ന് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് വിരട്ടിയപ്പോൾ അത്രയും അവൻ്റെ മനസ്സിൽ വേദന ഉണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ് ഇവള് പോയി, മോള് പോയി എടുത്തോണ്ട് വന്ന്, മതിലിൻ്റെ മണ്ടയിൽ നിന്ന് എടുത്തോണ്ട് വന്ന് നോക്കി, ഒരു മുറിവ് പോലും അവൻ കടിച്ചില്ല. എൻ്റെ ലിയോ കടിച്ചതേ ഇല്ല. അവൻ വിരട്ടിയത് എന്ന് പറഞ്ഞാൽ 3-4 പ്രാവശ്യമായിട്ട് അങ്ങ്. അപ്പം വായിൽ എനിക്ക് തോന്നിയത് ബ്ലഡും പിന്നെ മാംസവും കൂടെ കടിച്ചെടുത്തതായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ ലെനോയെ ഒന്നും ചെയ്തില്ല അവൻ. അത് മീനിൻ്റെ ഇതായിരുന്നു, മീനിൻ്റെ ബ്ലഡും അവൻ കഴിച്ചുകൊണ്ടിരുന്നത് ചെന്നെടുത്തതല്ലേ, ബ്ലഡും അതിൻ്റെ മാംസമായിരുന്നു. ഭയങ്കര സങ്കടമുണ്ട്. എൻ്റെ പറയുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറയണ്. രണ്ടുപേരെയും ഒരുമിച്ചല്ലേ ഞാൻ കൊണ്ടുവന്നത്, രണ്ടുപേരും ഒരു ഭയങ്കര കൂട്ടായിട്ട് കഴിഞ്ഞ്. അതൊക്കെ ഓർമ്മിച്ചപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ ആയിപ്പോയി. ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു, മോളതിൻ്റെ അപ്പുറം കരച്ചിലായിരുന്നു. ഞാൻ വിചാരിച്ച് എവിടെ പോയത് ലെനോ മരിച്ചു കാണും എന്നാണ് വിചാരിച്ചത്. ഇപ്പം നോക്കിയപ്പോൾ എന്താ എൻ്റെ പൂച്ച വന്ന് അവന് മീൻ അവന് എൻ്റെ കൊച്ചിന് കൊടുത്തത് പോലും ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ വെച്ചിരുന്ന്, അങ്ങനെ ഞാൻ അവന് കൊടുത്ത് അവൻ കഴിച്ച് ആ വീട്ടിനകത്ത് കിടക്കണ്. കാണിച്ചു തരാം. ഇതാ എൻ്റെ കൊച്ച് വന്ന്, എൻ്റെ ലെനോ എൻ്റെ പൊന്നിനെ ഒന്നും ചെയ്തില്ല, എൻ്റെ ലിയക്കുട്ടൻ വേണ്ടാണ്ട. ഊഫ്, എൻ്റെ മക്കളാണ്, എൻ്റെ പൊന്ന്. കണ്ട, ഒരു മുറിവ് പോലും പെടുത്തിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മീൻ കണ്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവനെ എടുത്തിട്ട് കടിക്കണ്, ഞാൻ കിടന്ന് വിളിക്കണ്. സത്യം പറഞ്ഞാൽ മീൻ കണ്ടിക്കണ video ഞാൻ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ഞാൻ മീനിൻ്റെ ഇത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പിടിച്ചോണ്ടിരുന്നതാണ്. അപ്പോഴാണ് ആ സംഭവം. അതാ കിടക്കണമേ. ലെനോ ലെനോ ഉറങ്ങിക്കോ. ഇപ്പം വന്ന് മീനൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് എൻ്റെ കൊച്ച്. അതാണ് പറയണ അവൻ്റെ സ്നേഹം. അവൻ വിരട്ടിയതാണ്, അവൻ ഒരു ശകലം പോലും കടിച്ചില്ല എന്നുള്ളതാണ്. അവൻ ഈ വങ്കട മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വങ്കട, ബോളി ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ പൊരിച്ചത്, ചിക്കൻ്റെ പീസ് കറി വെച്ചത്, ബെറോട്ട, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ആരും അങ്ങനെ അവരെത്ര സ്നേഹത്തിൽ കഴിയണ ഒരു ഡോഗും ക്യാറ്റും ആയിരുന്നാലും അതുപോലെ ഡോഗ് മാത്രമായിരുന്നാലും അവർക്ക് ചിലപ്പോൾ രണ്ട് ഡോഗായിരിക്കും അടുത്ത് നിൽക്കണ. അങ്ങനെ അടുത്ത് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡ് ഇട്ട് കൊടുക്കരുത്, ദൂരെ ദൂരെ ഇട്ട് കൊടുക്കാവൂ. എനിക്ക് പറ്റിയ അബദ്ധം ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എൻ്റെ ലെനോയൊന്നും ചെയ്തില്ല അമ്മ. ഞാൻ വിചാരിച്ച് കടിച്ച് പറിച്ചെടുത്തിട്ടുണ്ടെന്ന്. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്കും വിഷമമുള്ളതുകൊണ്ടാണ് പറഞ്ഞാൽ ആരും ഇനി അങ്ങനെ ആരും ഇട്ട് കൊടുക്കരുത്. എനിക്ക് അബദ്ധം പറ്റിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.